എല്ലാവർക്കും നമസ്കാരം. CHIRAYIL KAVU THAMPURAN ക്ഷേത്രത്തിലെ ചുറ്റമ്പല നിർമ്മാണത്തിനാവശ്യമായ വെട്ടുകല്ല് തിരഞ്ഞെടുക്കുന്നതിലേക്കായി നമ്മൾ കണ്ണൂർ എത്തിയിരിക്കുകയാണ്. നമ്മളിതാ വെട്ടുകല്ല് ക്വാറിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വെട്ടുകല്ല് മെഷീൻ ഉപയോഗിച്ച് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നും അതിൻ്റെ നിർമ്മാണ രീതികളും ഇതിനെക്കുറിച്ച് നമുക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാം. വെട്ടുകല്ല് കട്ട് ചെയ്യുന്ന രീതിയാണ് നമ്മളിതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെഷീൻ ഉപയോഗിച്ച് വെട്ടുകല്ല് കട്ട് ചെയ്തെടുക്കുകയാണ്. അതായത് ആദ്യം മേൽഭാഗത്തെ മണ്ണ് നിരപ്പാക്കിയതിന് ശേഷം അതിൽ കൃത്യമായിട്ട് അളവുകളനുസരിച്ചിട്ട് എന്താണോ എത്ര വീതിയിലാണോ കട്ട് ചെയ്തെടുക്കേണ്ട അളവുകൾ അനുസരിച്ചിട്ട് മാർക്ക് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത് 20 സെൻറ്റിമീറ്റർ വീതിയിലാണ് കട്ട് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് അവർ കുറ്റിയടിക്കുന്നു. കുറ്റിയടിച്ചിട്ട് അത് നൂല് കെട്ടി മാർക്ക് ചെയ്യുന്നു. അതിൻ്റെ മേൽഭാഗത്ത് കൂടി ഈ കാണുന്ന മെഷീൻ ഇവർ ഓട്ടിക്കുകയാണ്. ഓട്ടിക്കുമ്പോഴത്തേക്കും ആ ഭാഗത്തെ കട്ടിങ്ങായി മാറുന്നു. മാറിയതിന് ശേഷം നമ്മൾ അത് അടുത്തിനി കാണാൻ പോകുന്ന അടുത്ത് വേറൊരു മെഷീൻ ഉപയോഗിച്ച് അത് അടുത്ത് കാണാൻ പോവുകയാണ്. ആ മെഷീൻ ഉപയോഗിച്ച് ഇത് കട്ട് ചെയ്യുന്നു. നമുക്ക് അടുത്ത് ആ മെഷീൻ കട്ട് ചെയ്ത് മാറ്റുന്നതിലേക്ക് നമുക്ക് അടുത്ത് അതിലേക്ക് പോകാം. ദാ ഈ കാണുന്ന മെഷീൻ ഉപയോഗിച്ച് ഇതാ ഇങ്ങനെ ഈ രീതിയിലാണ് വെട്ടുകല്ല് കട്ട് ചെയ്ത് മാറ്റുന്നത്. കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗത്തു നിന്നും ഒരാൾ മൺവെട്ടി ഉപയോഗിച്ച് ആ കട്ട് ചെയ്ത് കല്ല് ഓരോന്നോരോന്നായിട്ട് പുറത്തോട്ട് വരുന്നു. ആ കല്ലിനെ മൺവെട്ടി ഉപയോഗിച്ച് എടുത്ത് മാറ്റി സൈഡിലോട്ട് വയ്ക്കുന്നു. ഇങ്ങനെ കട്ടായി വന്നുകൊണ്ടിരിക്കുന്ന കല്ല് സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഇതിനെ ആവശ്യാനുസരണം ലോഡ് ചെയ്ത് മാറ്റുന്നതാണ് രീതിയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് first quality, second quality, third quality എന്നായി മൂന്നായിട്ട് വേർതിരിക്കുന്നു. ഫസ്റ്റ് ക്വാളിറ്റി എന്നത് എല്ലാ കോർണറുകളും എഡ്ജുകളും കറക്റ്റ് ഷാർപ്പായിട്ടിരിക്കുന്നതും ബലമുള്ളതും ആണ് ഫസ്റ്റ് ക്വാളിറ്റി. നമ്മൾ പോയി സെലക്ട് ചെയ്ത ക്വാറിയിലെ കല്ല് ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിലെത്തി എത്തിച്ചേർന്നിരിക്കുകയാണ്. അത് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സൈറ്റിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരുന്നതിനുള്ള ചാർജാണ് ഇവർ ഈടാക്കുന്നത്. അതാണ് ഇറക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ കണ്ണൂരിൽ നിന്ന് എത്തിച്ച കല്ല് ഇന്നിപ്പോൾ ഇറങ്ങിയേ ഉള്ളൂ. ഇതിൻ്റെ ഹൈറ്റ് വന്നിട്ട് 20 സെൻറ്റിമീറ്ററാണ്. വീതി വന്നിട്ട് അതും 20ആണ്. നീളം വന്നിട്ട് വരുന്നത് 35 സെൻറ്റിമീറ്ററാണ് നീളം. ഇത് വളരെ നല്ല കല്ലാണ്, നല്ല ഉറപ്പുള്ള കല്ലാണ്. മേൽഭാഗത്തെ കല്ലാണിത്. മാക്സിമം നല്ല ക്വാളിറ്റി കല്ല് നോക്കിയാണ് നമ്മൾ എടുത്തത്. മേൽഭാഗത്തെ കല്ലാണ്. അപ്പം ഇത് നമ്മൾ അടുത്തിനി ചെയ്യാൻ പോകുന്നത് ഈ കല്ലിൻ്റെ ബലത്തിനെ കുറിച്ച് ഉറപ്പ് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ പരമാവധി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കല്ലിൻ്റെ വർക്കുകൾ ചെയ്യണവരും ഈ വർക്ക് തിരഞ്ഞെടുക്കുന്നവരും ഈ കല്ല് തിരഞ്ഞെടുത്ത് വീട് വയ്ക്കുന്നവരും ക്ഷേത്രപ്പണികളൊക്കെ ചെയ്യുന്നവരും ഈ കല്ലിൻ്റെ ഉറപ്പൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ അത് എങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യാം, ഏത് കല്ല് എങ്ങനെ, കല്ലിൻ്റെ ക്വാളിറ്റി എങ്ങനെ മനസ്സിലാക്കാം, അതാണ് ഇവിടെ നമ്മൾ ഇനിയിപ്പം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കല്ലിൻ്റെ പുറത്ത് ഒരു കല്ലെടുത്തിട്ടു. ഈ കല്ലിൻ്റെ പുറത്ത് നമ്മൾ ഒരാൾ കഴിയണ ഹൈറ്റിൽ നിന്നുകൊണ്ട് വേറെ ഒരു കല്ലിൻ്റെ പുറത്തോട്ട് എടുത്തിടുകയാണ്. ഇട്ട് കഴിയുമ്പോൾ ഈ കല്ല് രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടോ കട്ടം കട്ടായിട്ട് കഷ്ണം കഷ്ണമായിട്ട് പൊട്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബലമുള്ള കല്ലാണ്. ഇല്ല, നമ്മൾ ഇടുമ്പോൾ ഇത് പൊടിഞ്ഞ് കംപ്ലീറ്റ് പൊടിഞ്ഞ് രീതിയിൽ പോകണമെങ്കിൽ മോശപ്പെട്ട കല്ലാണ്. അങ്ങനെയുള്ള കല്ലെടുക്കാൻ അങ്ങനെയുള്ള കല്ലെടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടോ ഒക്കെ കട്ടി പീസ് പീസായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല കല്ലാണ്, വളരെ നല്ല കല്ലാണ്. എങ്കിലും ഇങ്ങനെയാണ് ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണത്. സാധാരണ രീതിയിൽ നമുക്ക് പ്രാഥമികമായിട്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. നമ്മളൊരു കല്ലെടുത്ത് താഴെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഈ കല്ലെടുത്ത് ഇടാൻ പോവുകയാണ്. ഇടുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അറിയാൻ പറ്റും. പരമാവധി നമ്മൾ ഒരാൾ ഹൈറ്റിന് പൊക്കാൻ പറ്റണ അത്രയും ഉയരത്തിൽ പൊക്കിയതിന് ശേഷം ഇതിൻ്റെ പുറത്തോട്ട് ഇടുകയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, 10-40 കിലോയെങ്കിലും കാണും. അതിൻ്റെ പുറത്ത് എൻ്റെ പരമാവധി ഉയർത്തിയിട്ട് ഞാൻ ഇടുകയാണ്. ഇപ്പോൾ നമ്മളെ കല്ല് പുറത്തോട്ട് ഇട്ടിക്കുന്നുണ്ട്. ഇട്ടിട്ടുള്ളപ്പോഴേ കല്ലിൻ്റെ ഒരു മൂല മാത്രമേ ശകലം പൊടിഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഓക്കെയാണ്. വളരെ നല്ല കല്ലാണ്. കാരണം നമ്മൾ അവിടെ പോയി 3-4 ക്വാറികളിൽ ചെന്നതിന് ശേഷം അവിടെ നിന്ന് ഏറ്റവും പുറത്തുള്ള പാളി ആണ് ആദ്യത്തെ 1-2 പാളി കഴിഞ്ഞാൽ അടുത്ത് വരണ ഏറ്റവും പുറത്തുള്ള പാളിയാണ് ഏറ്റവും നല്ല ഹാർഡുള്ളത്, ഏറ്റവും നല്ല ഈ ഹോൾസുകളൊക്കെ ചേർത്ത് നമ്മൾ പോളിഷ് ചെയ്യാനുള്ള കല്ലാണ്. നമ്മളിതിൽ പ്ലാസ്റ്റിംഗ് ഇല്ല, ഇതിനെ പടവ് കെട്ടിയതിന് ശേഷം പോളിഷ് ചെയ്യണ രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോളിഷ് ചെയ്യണമെന്നെങ്കിൽ നല്ല പരമാവധി ഉറപ്പുള്ളത് വേണം. രണ്ടാമത് ഈ ഹോൾസുകൾ മാക്സിമം കുറഞ്ഞിരിക്കണം. അങ്ങനെ നമ്മൾ പല കോറികളും ചെന്നതിന് ശേഷം എടുത്ത മേൽപ്പാറയിൽ നിന്ന് ഒന്ന് രണ്ട് ലെയർ വേസ്റ്റേജ് പോയിട്ട് ഒന്ന് രണ്ട് ലെയർ ഉള്ള ഈ കല്ലാണ്. അപ്പം നമുക്കത് ഈ വർക്ക് ചെയ്യണവരും വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അത് ഈ കല്ലിൻ്റെ ക്വാളിറ്റി എങ്ങനെ മോശമാണോ ഇല്ലയോ എന്ന് നമ്മൾ ഇത് ചെയ്യുന്ന ഒരു ചെക്ക് ചെയ്യണ ഒരു രീതിയാണ് ഞാൻ ഇത് ഇപ്പം കാണിച്ചത്. ഇത് നമുക്ക് വളരെ നല്ല കല്ലാണ്, അതൊരു ഹോൾസും കുറവാണ്, വളരെ നല്ല നല്ല റെഡ്, നല്ല റെഡാണ് കല്ലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ.